പണപ്പിരിവ് കെട്ടിടത്തിനാണെന്ന ബാറുടമ അസോസിയേഷന്റെ വാദം പൊളിയുന്നു. കെട്ടിട നിർമ്മാണ പിരിവ് നേരത്തെ തന്നെ തുടങ്ങിയെന്നും 4.62 കോടി രൂപ പിരിച്ചെടുക്കുകയും ചെയ്തു എന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്.
കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ഞങ്ങളുടെ കമ്മിറ്റിയിൽ ഈ ഓഫീസിൻ്റെ നിർമ്മാണം അതിൻ്റെ ഒരു വാങ്ങണം എന്നുള്ള നിലയിൽ ചർച്ച വരും. അപ്പോൾ 650 മെമ്പർമാരുള്ള അസോസിയേഷനാണ്. പക്ഷേ ഞങ്ങൾക്ക് കളക്ട് ചെയ്ത് കിട്ടിയത് 4.5 കോടി രൂപയാണ്. അതെല്ലാം സുതാര്യമായിട്ട് ഓൺലൈൻ വഴി കളക്ട് ചെയ്തതാണ്.
2.5 ലക്ഷം ആവശ്യപ്പെട്ടുള്ള ബാറുടമ നേതാവ് അനുമോന്റെ ശബ്ദ സന്ദേശം വിവാദമായപ്പോൾ ഇളവിനല്ല പണപ്പിരിവ് കെട്ടിടം വാങ്ങാനെന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ വിശദീകരണം പുറത്തു വന്നത്. തിരക്കഥയെന്ന പോലെ അടുത്ത ദിവസം അനുമോനും മലക്കം മറിഞ്ഞ് പണം ചോദിച്ചത് കെട്ടിടത്തിനാണെന്ന വിശദീകരണവും ഇറക്കി. എന്നാൽ ബാറുടമകളുടെ സംഘടനയിലെ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാസങ്ങൾക്ക് മുമ്പ് വന്ന സ്ക്രീൻഷോട്ടിൽ കെട്ടിടം ഫണ്ടിലേക്ക് അംഗങ്ങൾ 2.5 ലക്ഷം വീതം നൽകണമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. തുടർന്ന് ഭൂരിഭാഗം അംഗങ്ങളും 1 ലക്ഷം വീതം നൽകി 4.63 കോടി രൂപ പിരിച്ചെടുത്തുവെന്നും ഒരു വിഭാഗം ബാറുടമകൾ വ്യക്തമാക്കുന്നു. നിലവിൽ അനുമോന്റെ ശബ്ദരേഖയിൽ പണം ആവശ്യപ്പെട്ടത് ഇടുക്കി ജില്ലയിലെ എല്ലാ അംഗങ്ങളോടുമാണ്. ഈ സന്ദേശത്തിലാകട്ടെ കെട്ടിടത്തിന്റെ കാര്യം പറയുന്നതുമില്ല. കെട്ടിടത്തിനായി നേരത്തെ 1 ലക്ഷം നൽകിയവരോട് തന്നെയാണ് 2.5 ലക്ഷം കൂടി ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. ഇതിൽ 23-ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പല അംഗങ്ങളും നേതൃത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് പണപ്പിരിവ് വിവാദമായതോടെ എല്ലാം കെട്ടിട ഫണ്ടിലേക്കെന്ന് പറഞ്ഞുള്ള ബാറുടമ അസോസിയേഷന്റെ തടിതപ്പൽ. വിവാദം മുറുകുമ്പോഴും കെട്ടിട രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ പൂർത്തിയാക്കാനാണ് ഇവരുടെ നീക്കം. Amrita News, Thiruvananthapuram.